Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പിൽ ഞാൻ പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. കഠിന ഹൃദയം ഉണ്ടായിരുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ എത്ര വലിയ വിട്ടുവീഴ്ചയ്ക്കും ത്യാഗത്തിനും തയ്യാറാകുന്നു. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ എനർജി ഏത് രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നമ്മൾ ഇന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. മാക്സിമം കാർഡ്സ് ഞാൻ ഈ ഒരു സ്ക്രീൻ സ്പേസിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. So let us see the first energy. What will be the first energy we got today? ഈ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണുള്ളത്? അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ത്രീ ഓഫ് എയർ ആണ്. അതായത് ഗ്രേറ്റ് സാഡ്നെസ് ആണ്. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ പഴയ കാര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നടന്നിട്ടുള്ളത് പണ്ട് കാലത്ത്, അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള നെഗറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. ഒട്ടും തന്നെ ഓർക്കാൻ കഴിയാത്ത രീതിയിലുള്ള അബദ്ധങ്ങൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതെല്ലാം തന്നെ അതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ പേഴ്സണൽ ഗ്രോത്ത് ആണ് ഇതിലൂടെ ഈ പേഴ്സണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പേഴ്സണൽ ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നു. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു ഫലം തന്നെയാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ പ്രയറിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരുപക്ഷെ എപ്പോഴും ഈ പേഴ്സണ് മാറ്റങ്ങൾ ഉണ്ടാകണം, ഈ പേഴ്സണ് പോസിറ്റീവ് ആയിട്ടുള്ള നല്ല ബുദ്ധി കൊടുക്കണം, പൊട്ട ബുദ്ധി എല്ലാം കളഞ്ഞിട്ട് നല്ല ബുദ്ധി കൊടുക്കണം, ഇങ്ങനത്തെ ഒരു പ്രാർത്ഥനയായിരിക്കും നിങ്ങൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ പഴയ കാലങ്ങളിൽ നിന്നും പഴയ കാലത്ത് ചെയ്തു പോയിട്ടുള്ള തെറ്റുകള്, മണ്ടത്തരങ്ങള്, അല്ലെങ്കിൽ കൊള്ളൂലാത്ത കാര്യങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ചെയ്തിട്ട് ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് നിന്നിരുന്നത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് തീർച്ചയായിട്ടും ഒരു കാണാപ്പുറങ്ങൾ, അതായത് ഇപ്പോ നമ്മൾ പറയില്ലേ എഴുതാപ്പുറം വായിക്കുക എന്ന് പറയില്ലേ, ഇപ്പൊ നിങ്ങൾ പറയുന്നത് വേറെ ആയിരിക്കും, പക്ഷെ ഈ പേഴ്സൺ അത് മനസ്സിലാക്കുന്നത് വേറെ ആയിരിക്കും. ഓക്കെ, അങ്ങനെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ പരസ്പരം വളരെയധികം നെഗറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ ഒട്ടും ഇമ്പ്രൂവ്മെന്റ് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രോങ് ബോണ്ടിങ് നിങ്ങൾക്ക് എവിടേക്കോ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സൺ സ്വന്തമായിട്ട് ഹീൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വിഷമിച്ചിരുന്നിട്ടോ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടോ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ജീവിതം മുന്നോട്ടാണ്, മുന്നോട്ട് പോയേ തീരൂ. അതുപോലെ നിങ്ങളായിട്ട് ഇപ്പോൾ ബ്രേക്കപ്പിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ മാറി നിൽക്കുന്ന സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് വരണമെന്നും കണക്ട് ചെയ്യണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല പലതരത്തിലുള്ള ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ ചാലഞ്ച് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രതിസന്ധികൾ ആ ഒരു കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ഓരോ ചാലഞ്ചും കഴിഞ്ഞു വരുമ്പോഴേക്കും ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ശക്തനായിരിക്കും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സന്റെ ലൈഫിൽ വരുന്ന ഓരോ ചാലഞ്ചേഴ്സും ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ പേഴ്സൺ അതൊരു പോസിറ്റീവ് ആയിട്ടാണ് കാണുന്നത്. ആ ചാലഞ്ചിനെ മറികടക്കുകയും അതിലൂടെ ഈ പേഴ്സൺ കൂടുതൽ പവർഫുൾ ആകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ആ ഒരു സെയിം എനർജി നോക്കാം. യെസ്, ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത് കാരണം ഡ്രീംസിലൊക്കെ നിങ്ങളുടെ സാന്നിധ്യം വളരെയധികം ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അത് സ്വപ്ന ദർശനമായിട്ടായിരിക്കാം, സ്വപ്നങ്ങളിലൂടെ, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നിങ്ങളുടെ മുഖം, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ ഉറപ്പായിട്ടും നിങ്ങളൊരു ലൈഫ് പാർട്ട്ണർ ആയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. വളരെയധികം ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ വളരെയധികം താല്പര്യമുള്ളൊരു കൂട്ടത്തിലാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വിജയത്തിലെല്ലാം തന്നെ നിങ്ങളെ പങ്കു ചേർക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഓക്കെ, അത് ആദ്യമൊക്കെ ഒരുപക്ഷെ ഈ പേഴ്സൺ നെഗറ്റീവ് ആയിട്ടുണ്ടാകാം, നെഗറ്റീവ് ക്യാരക്ടർ ആയിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ പേഴ്സൺ എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ പേഴ്സന്റെ ഓരോ വിജയത്തിലും നിങ്ങളും കൂടി വേണം, നിങ്ങളും കൂടി പങ്കാളിയാകണം. ഇപ്പൊ ഈ പേഴ്സൺ നല്ല രീതിയിൽ വിജയത്തിൽ കരിയർ വൈസ് ആയിട്ടും മറ്റു പല കാര്യങ്ങളിലും വിജയത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയോടൊപ്പം തന്നെ നിങ്ങളും കൂടി നിൽക്കാൻ, അത് നിങ്ങളും കൂടി ഒപ്പം നിൽക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സന്റെ സന്തോഷത്തിൽ നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ യെസ്, ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ embrace the true love deep ആണ്, intimate friendship, make choices from the heart, vibrant health or recovery from an illness. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ ഒരു സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ബ്രോക്കപ്പ് സിറ്റുവേഷൻ ആണ്. ഈ മനസ്സ് ഭയങ്കരമായിട്ട് മനസ്സ് വളരെയധികം വേദനിക്കാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും അല്ലേ? അതായത് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത എനർജി വൈബ്രേഷൻസ് ഇതെല്ലാം തന്നെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ശാരീരികപരമായിട്ടൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഒരു ടെൻഷൻ അടിക്കുന്ന, ടെൻഷൻ കയറി വരുന്ന സിറ്റുവേഷൻസോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് മാസങ്ങളായിട്ടോ കുറെ നാളുകളായിട്ട് ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി ഡിപ്രഷൻ്റെ ഒക്കെ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ സംതിങ് ലൈക്ക് that, അങ്ങനെയൊക്കെ ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ മനസ്സിന് ഒരു സമാധാനം കിട്ടാത്ത അവസ്ഥ, ഇതൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ എന്നേക്കുമായി വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥ ആത്മാർത്ഥ സ്നേഹമാണെന്നും അത് ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ വ്യക്തിയുടെ ആത്മാവിന് ഒരു ശാന്തി ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു സമാധാനം ലഭിക്കുകയുള്ളൂ, ഈ പേഴ്സണെ ഹീൽ ചെയ്യാനാവുകയുള്ളൂ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഇപ്പൊ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്തൊക്കെ ഈ പേഴ്സൺ വളരെയധികം കഠിന ഹൃദയമുള്ള വ്യക്തിയായിരുന്നു. കാരണം മനസ്സ് കരിങ്കല്ല് പോലെയാണ്, വളരെ റഫ് ആൻഡ് ടഫ് ആണ്, റഫ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സൺ വളർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് കുറച്ച് റൂഡായിട്ടുള്ളൊരു ബിഹേവിയർ ഒക്കെയാണ്, ഒരു സ്വഭാവ രീതിയൊക്കെയാണ്. അപ്പോൾ അത് പലപ്പോഴും നിങ്ങൾക്ക് അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്കത് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനോ സാധിച്ചിരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ അങ്ങനെ പല കാര്യങ്ങളിൽ, കാരണം കഠിന ഹൃദയമായിട്ട് നിന്ന് നിന്ന് സ്വന്തം ഫീലിങ്സും ഇമോഷൻസും ഒന്നും പുറത്ത് കാണിക്കാതെ ഈ പേഴ്സൺ അങ്ങനെ വളരെയധികം പവർഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് ഇങ്ങനെ പവർഫുൾ ആകാന്ന് പറയില്ല, ഓവറായിട്ട് സ്ട്രിക്റ്റ് ആവുക അല്ലെങ്കിൽ ഒരു റൂഡ് ആവുക, റഫ് ആകുക, അങ്ങനെ പോയി പോയി തീർച്ചയായിട്ടും ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒറ്റക്കായി പോയി എന്നാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഫ്രണ്ട്സ് പോലും ഇല്ല ഈ പേഴ്സന്റെ കൂടെ. കാരണം ഇത്തരം സ്വഭാവം കയ്യിലിരിപ്പ് ഉള്ളത് കൊണ്ടായിരിക്കണം, എന്താ പറയാ, ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ മനസ്സ് തുറക്കാൻ പോലും ഈ പേഴ്സണ് ആരുമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ ഈ വ്യക്തിക്ക് ആരും വേണ്ട എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു. ആര് കൂടെ ഉണ്ടായില്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും എന്നുള്ളൊരു മെന്റാലിറ്റി, ഒരു കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. എനിക്കാരും വേണ്ട, എനിക്ക് ആരുടെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോ ഈ പേഴ്സൺ ആരുടെയൊക്കെയോ ഒരു സാന്നിധ്യം, അതിലേറ്റവും കൂടുതൽ നിങ്ങളുടെ ഒരു പ്രസൻസ് ആണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. യെസ്, ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുമോ? തീർച്ചയായിട്ടും എടുക്കും. കാരണം ഇവിടെ ഡിസിസീവ് ആണ്. പല കാര്യത്തിലും ഈ പേഴ്സൺ പുറകിലോട്ടാണ്. ചില കാര്യങ്ങളിൽ വളരെയധികം പവർഫുൾ ആണ്, സക്സസ്ഫുൾ ആണ് ചില കാര്യങ്ങളിൽ. അത് ചിലപ്പോൾ ജോലി ചെയ്യുന്ന കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് എനിക്ക് ഈ പേഴ്സണിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ഈ പേഴ്സൺ വളരെയധികം പവർഫുൾ ആണ്, വളരെയധികം ഡിസിഷൻ എടുക്കാനൊക്കെ വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, ഈ പേഴ്സന്റെ പേഴ്സണൽ ജീവിതം, വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുന്നതായിക്കോട്ടെ, അതൊക്കെ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും, ഇപ്പോൾ ഈ പേഴ്സൺ ഒരു ലവർ ആണെങ്കിൽ പോലും, ഇപ്പോൾ കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും, ഈ പേഴ്സൺ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒക്കെ കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള മനസ്സ് ഈ വ്യക്തിക്കുണ്ട്. കാരണം ഇപ്പൊ ഇതിനു മുമ്പ് ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ആ പേഴ്സൺ ഈ വ്യക്തിയെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും ഒക്കെ കംപ്ലീറ്റ്ലി ഈ പേഴ്സണ് എങ്ങനെ പെരുമാറണം, എങ്ങനെ നിൽക്കണം എന്നുള്ളത് അറിയില്ല. ഈ പേഴ്സൺ ഒരു പക്ഷെ അത്രയും ജെന്യുവിൻ ആയിട്ടായിരിക്കാം നിന്നിട്ടുണ്ടാകുന്നത്. പക്ഷെ ഈ പേഴ്സണ് തിരിച്ചു കിട്ടിയത് എന്താണ്? വെറും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കംപ്ലീറ്റ്ലി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുവാനോ ഇൻവൈറ്റ് ചെയ്യാനോ ഒന്നും തയ്യാറായിരുന്നില്ല. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഇത് ലവേഴ്സ് എനർജിയിലാണെങ്കിൽ ഇപ്പൊ കല്യാണം കഴിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത്രയും ഇമോഷണൽ പരമായിട്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഈ വ്യക്തിക്ക് പേടിയുണ്ട്, ഒരുപാട് അടുത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം നഷ്ടപ്പെട്ടു പോകുമോ, പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഇമോഷണലി വളരെയധികം ബ്രേക്ക് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയും കൂടിയാണ് ഈ പേഴ്സൺ. പുറമെ നിന്ന് കാണുമ്പോൾ വളരെ റഫ് ആൻഡ് ടഫായിട്ട് തോന്നിക്കുമെങ്കിൽ പോലും ഈ വ്യക്തി വളരെയധികം എന്താണ് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആണ്, പെട്ടെന്ന് ബ്രേക്ക് ആയി പോകുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് ഒരു ഡിഫൻസ് ആയിട്ടും കൂടിയാണ്. അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ ഇത്രയും കാലം ഈ പേഴ്സണ് കൊടുത്തിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, അംഗീകാരം, പ്രൊട്ടക്ഷൻ, ഇതെന്തൊക്കെയാണോ അതെല്ലാം തന്നെ നൂറിരട്ടിയായിട്ട് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് പതുക്കെ വരാനല്ല, വളരെ വേഗത്തിൽ തന്നെ വരാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. കാരണം പതുക്കെ വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ലൈഫിലേക്ക് പോകും എന്നുള്ള പേടി, ആങ്സൈറ്റി ഈ പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനാണ്, അതും അതിവേഗത്തിൽ വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതൊരു പക്ഷേ ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള, അതായത് ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം നിങ്ങൾ രണ്ടുപേരും. കുട്ടിക്കാലം തൊട്ട് തന്നെ അറിയുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ വീടുകൾ അടുത്തടുത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെറുപ്പകാലം തൊട്ടേ ഒരുമിച്ച് പഠിച്ച് വളർന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരായിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, ഫാമിലി ഫ്രണ്ട് ആയിരിക്കാം, നെയ്ബർ ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ പണ്ട് തൊട്ടേ അറിയാവുന്ന ആൾക്കാരായിരിക്കാം, വർഷങ്ങളായിട്ട് അറിയാവുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി വളരെയധികം കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള പഴയകാല നിമിഷങ്ങളാണ് ഈ പേഴ്സൺ ഇന്നും ഓർത്തുകൊണ്ടിരിക്കുന്നത്. അറ്റ് the same time നിങ്ങൾ രണ്ടുപേരും ബാല്യകാല സുഹൃത്തുക്കൾ അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പാസ്റ്റ് ലൈഫ് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് മുജ്ജന്മത്തില് നിങ്ങൾ ചിലപ്പോൾ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ കുട്ടികളായിരുന്നപ്പോൾ ആ ഒരു ബാല്യകാലത്ത് നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ഈ പേഴ്സണെ ഇന്നാളെന്ന് പറഞ്ഞോണോണ് കണ്ടുമുട്ടിയെങ്കിൽ നിങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളല്ലല്ലോ. പക്ഷെ അങ്ങനെ അല്ലാത്ത ആൾക്കാരാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. കുട്ടികളായിരുന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി ഇവിടെ റിമെയിൻ ചെയ്യുന്നുണ്ട്, ആ ഒരു എനർജി ഇവിടെ തങ്ങി നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണെ കണ്ടുമുട്ടിയിട്ട് 2 വർഷം ആകുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 1 വർഷം ആകുന്നുണ്ടാകുള്ളൂ. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് കുറേ നാളായിട്ട് പരിചയമുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഈ പേഴ്സണെ കാണുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയം അങ്ങനെയാണ് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോലും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് ഭയങ്കര അധികം പരിചയമുള്ളൊരു വ്യക്തിയായിട്ട് തോന്നുന്നു, നിങ്ങൾ ഒരുപാട് കാലത്തെ പരിചയം തോന്നിക്കുന്നു, കാരണം ഇന്നാളാണ് കണ്ടുമുട്ടിയത്, പക്ഷെ എങ്കിൽ പോലും ഒരുപാട് നാളത്തെ പരിചയം തോന്നിക്കുന്നു എന്ന് നിങ്ങൾ പോലും പലപ്പോഴും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം. Okay, the Knight of Pentacles. Yes, ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, കമ്പാഷനേറ്റ് ആയിട്ടുള്ള വളരെയധികം ഒരു പേഴ്സൺ ആണ്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്, സാമ്പത്തികപരമായിട്ടൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഓക്കെ, നല്ല കരിയർ വൈസ് ആയിട്ട് നല്ല സക്സസ്ഫുൾ ആകണം, നല്ലൊരു പൊസിഷനിൽ എത്തണം. നമുക്ക് കാണാൻ സാധിക്കും ഒരു പേഴ്സൺ ആണ്, ഒരു രാജാവിന്റെ ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്, ചെയറിലാണ് ഇരിക്കുന്നത്. ആൻഡ് ഓൾസോ സ്വർണ്ണ നാണയം കയ്യിലുണ്ട്. ആൻഡ് ഓൾസോ വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്താ പറയാ, നിങ്ങളിലേക്ക് വരുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയുള്ള വ്യക്തിയാണോ ആ വ്യക്തിയായി മാറുവാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. A supportive parent and spouse ആകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ നല്ലൊരു ലവറോ അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫ് ആകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? 3 കാർഡ്സ് എടുത്തിട്ടുണ്ട്. Forgot who you are, conditioning falls away, memory no longer defines you. അപ്പൊ തീർച്ചയായിട്ടും പലപ്പോഴും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്. അതായത് നിങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് ഈ പേഴ്സണിലോട്ട് അഡിക്റ്റഡ് ആകുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ പോലും പലപ്പോഴും മറന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ സെൽഫ് ലവ്, അതായത് സ്വന്തമായിട്ട് കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് പറയുന്നു. Keep your temper. ചില സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം കൂടുന്നുണ്ട്, ദേഷ്യം വളരെയധികം കൂടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് നിങ്ങൾക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു ദേഷ്യം വരുമ്പോൾ. ചിലപ്പോൾ വീട്ടിലുള്ളവരോട് നിങ്ങൾ എതിർത്ത് സംസാരിക്കുന്നുണ്ടാകാം, ദേഷ്യപ്പെടുന്നുണ്ടാകാം, ഷൗട്ട് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അത്തരം സ്വഭാവ പ്രകൃതങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് കുറച്ച് വെക്കുക, നിങ്ങളത് കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആകുന്നതും ഫ്രസ്ട്രേറ്റഡ് ആകുന്നതും നിങ്ങൾ തന്നെയായിരിക്കും. അതാദ്യം മനസ്സിലാക്കുക. വീട്ടിലുള്ളവരും വിഷമിക്കും, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ ആരോടാണോ ദേഷ്യപ്പെടുന്നത് അവർ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് മറന്നു പോകും. പക്ഷെ അത് നിങ്ങളിലേക്ക് തന്നെ, നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആ ഒരു ദേഷ്യം അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അവിടെ എനർജി അനാവശ്യമായിട്ട് നഷ്ടപ്പെടും, നിങ്ങളുടെ സോളിന്റെ പ്യൂരിറ്റി നഷ്ടപ്പെടും. നിങ്ങൾ സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയി വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് അവിടെ വെച്ച് ബ്രേക്ക് ആകും. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും ആ ഒരു ദേഷ്യമുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. I wonder what will happen next. Ready to adventure. Yes, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ലൈഫാണ്. അതായത് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്തൊരു ലൈഫ്. അതിപ്പോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർക്ക് അങ്ങനെയല്ല. കാരണം ഇപ്പൊ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവര് ഡോക്ടർ ആകാൻ വേണ്ടിയിട്ട് അവർ പഠിക്കും, അവർ പഠിച്ചിട്ട് അവർ ഡോക്ടർ തന്നെ ആകും. അതിനുശേഷം അവരാരെങ്കിലും പ്രണയിക്കും. അപ്പോ പ്രണയിക്കുന്ന ആളെ തന്നെ അവർ കല്യാണം കഴിക്കുള്ളൂ എന്ന് തീരുമാനിക്കും. ഞാനൊരു എക്സാമ്പിൾ ആണ് പറയുന്നത്. ആ പ്രണയിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്യും. കാരണം ഭൂരിഭാഗം ആൾക്കാർ അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ലൈഫ് എന്ന് പറയുന്നത് അവരെന്താണോ തീരുമാനിക്കുന്നത് അത് തന്നെയായിരിക്കും അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അത് വീട് മേടിക്കുന്നതായിരിക്കാം, കാറ് മേടിക്കുന്ന, ചെയ്യുന്ന ജോലി, പഠിക്കുന്ന കാര്യം, പ്രണയിക്കുന്ന ആൾ എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ചില ആൾക്കാർ, അതായത് ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആയാലും ഒട്ടുമിക്ക വേറൊരു സ്പിരിച്വൽ ജേണിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ലൈഫാണെങ്കിൽ കംപ്ലീറ്റ്ലി വണ്ടർ അടിച്ച് നിൽക്കുന്ന ഒരു ലൈഫായിരിക്കും. കാരണം അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, പക്ഷേ ജോലി എഞ്ചിനീയർ ആയിട്ടല്ല, ചെയ്യുന്ന ജോലി ഒരു ബന്ധവുമില്ലാത്ത ഒരു ജോലിയായിരിക്കും. ആൻഡ് ഓൾസോ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ അത് ടോക്സിക് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. അത് ചിലപ്പോൾ ആ വ്യക്തിയെ കല്യാണം കഴിക്കണം എന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്, പക്ഷെ ആ വ്യക്തിയെ കിട്ടത്തില്ല. പകരം അതിനേക്കാൾ മനോഹരമായിട്ടുള്ള ഒരു പേഴ്സൺ ലൈഫിലേക്ക് കടന്നു വരും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കംപ്ലീറ്റ്ലി അഡ്വഞ്ചറസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങളുടേത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മനസ്സിന് നല്ല രീതിയിൽ ഒരു സമാധാനവും സ്വസ്ഥതയും കൊടുക്കണം എന്നാണ് പറയുന്നത്. എനിക്ക് ഇന്നത് തന്നെ വേണം, ഇത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കരുത്. അതിനു വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ക്ഷമയോടുകൂടി കാത്തിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്കിനി കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം.
You say silly and cute things to make me laugh. നിങ്ങൾ പറയുന്ന കുഞ്ഞി കുഞ്ഞി തമാശകളൊക്കെ ഈ പേഴ്സണ് വളരെയധികം സന്തോഷം നൽകുന്നു. ഈ പേഴ്സന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും എന്ന് പറയുന്നു. ഈ പേഴ്സൺ നിങ്ങളുടെ കൈകളിൽ ഭദ്രമാണെന്ന് പറയുന്നു. ഈ പേഴ്സന്റെ ജീവിതത്തിന്റെ വെളിച്ചം നിങ്ങളാണ്. ആൻഡ് ഓൾസോ ആരെങ്കിലും ചൂസ് ചെയ്യണം, ഒരാളെ മാത്രം ചൂസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ മാത്രമേ ചൂസ് ചെയ്യുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഫാന്റസീസും ഈ പേഴ്സന്റെ ഫാന്റസീസും ഏകദേശം സെയിം ആണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കാൻ ആയിട്ട് പറ്റും, അങ്ങനെ ഒരു കഴിവുണ്ട്. ഈ പേഴ്സൺ എന്താണോ പറയാൻ വരുന്നത് അത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അധികം എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. ഈ പേഴ്സൺ എങ്ങനെ ഇരുന്നാലും നിങ്ങളുടെ കണ്ണിൽ ഈ പേഴ്സൺ വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം ഈ പേഴ്സണോട്, നീ എങ്ങനെ ഇരുന്നാലും എൻ്റെ കണ്ണിൽ നീയാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. നിങ്ങളുടെ ശബ്ദം വളരെയധികം ഈ പേഴ്സൺ ഇഷ്ടമാണ്. അത് ഈ പേഴ്സന്റെ ആത്മാവിനെയാണ് സ്പർശിക്കുന്നത്, നിങ്ങളുടെ ശബ്ദം. ഓക്കെ, അതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പേഴ്സണൽ റീഡിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ഉറപ്പായിട്ടും അവർക്കും ഒരു ഗൈഡൻസ് ആയിക്കോട്ടെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് വേണം പറയാൻ, അതായത് നിങ്ങൾക്ക് കിട്ടിയതായിട്ടുള്ള രീതിയിൽ പറയാം. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.